ടീമേ നമസ്കാരമുണ്ട്. 3 ദിവസമായിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. ഒരു ഉദ്ഘാടനവും വേറൊരു ഈവൻറ്റും ഉണ്ടായിരുന്നു. അതൊക്കെ അതിന് വീട്ടിലേക്ക് വന്നേക്കണേണ്. കുറച്ച് സമ്മാനങ്ങളുണ്ട് കേട്ടോ ഇപ്രാവശ്യം. സാധാരണ പോയിട്ട് വന്ന പോലെ അല്ല. ഒരു തുണിക്കടയുടെ ഉദ്ഘാടനം നടന്നു. അമ്മച്ചേ, ആരോട് കൊടുക്കുന്നത്? അമ്മച്ചേ.
എന്തോ?
വന്നേ.
വന്ന.
ഇതൊക്കെ പിടിക്ക്.
വന്നാ നീ എന്താ എത്ര ദിവസമായിട്ടാ പോയിട്ട്?
അവിടെ ഇരുന്നേ, കുറച്ച് സാധനങ്ങളുണ്ട്.
എത്ര ദിവസമായി പോയിട്ട്? ആ.
3 ദിവസമായിട്ടുള്ളൂ.
ആ 3 ദിവസം കൊണ്ട് നീ എന്താ ജാമായി പോയല്ല?
ജാമ?
അവിടുന്ന് ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയല്ലോ, അവിടെ കിട്ടിയല്ലേ?
ജാമെന്ന് പറഞ്ഞ
ക്ഷീണിച്ചു പോയി.
കുറച്ച് സമ്മാനം തന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർ.
ആ. പെരുന്നാളായിട്ട് ഉണ്ണി ഉണ്ണി പിറവിയല്ലേ, ഇരിക്കട്ടെ.
ഇതെന്താന്ന് നോക്കിയേ.
ആയ്, വളരെ താട്ടുണ്ടല്ലേ.
സംഭവം എന്താ? തിരിച്ച് കാണിച്ചു കൊടുത്ത് ആൾക്കാർക്ക്.
ഏ, കണ്ടാടാ.
ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ മുതലത്തെ തന്നതാ.
അവരെന്നെ കണ്ടിട്ടുണ്ടോ?
പിന്നെ അമ്മച്ചിനെ കണ്ടിട്ടല്ലേ വരച്ചേക്കണ.
അത് ശരി.
രശ്മി എന്ന് പറഞ്ഞ പെൺകുട്ടി അമ്മച്ചി വരച്ചേക്കണത്.
രശ്മി എന്ന് പറഞ്ഞ പെൺകുട്ടിയാ. ആ രശ്മിക്ക് എൻ്റെ അനുഗ്രഹം, 1000 പേരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഒരു പെൻസിൽ കൊണ്ട് ഉണ്ടാക്കിയ വരയാണിത്.
കുറെ സമയം എടുത്താ വരക്കാൻ പറ്റണ ഇത്.
കുറേ സമയം എടുത്ത് വരച്ചിട്ടുണ്ട്. ദൈവാനുഗ്രഹം പരിശുദ്ധാത്മയുടെ ദിവ്യപ്രകാശം ഉണ്ടായി മകളെ അനുഗ്രഹിക്കട്ടെ. അത്
ഇനിയുണ്ട് സമ്മാനം. ഇപ്പൊ വരച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് ഒരു സാരി നോക്കിയേ. എന്താണ്?
സാരിയുടെ വിലയല്ലാതെ നോക്ക്.
ഇഷ്ടപ്പെട്ടാ?
എടാ, സാരി ഇഷ്ടപ്പെട്ടാ. ഇനി ഇത്രയും വിലയോടെ വേണ്ട.
എത്ര രൂപയുടെയാണത്?
നീ ഇത് കൊടുത്തേച്ചില്ലേ, വേറെ വില.
എത്ര രൂപയുടെ സാരിയാ?
ഇത് വില കൂടിയ 1276.
ഇതേ കാശ് കൊടുത്ത് മേടിച്ചല്ല, ഉദ്ഘാടന സ്ഥലത്ത് നിന്ന് ഫ്രീ ആയിട്ട് തന്നതാ.
ആ, എന്നാ വേണം.
പിന്നെ താരക്കെന്ന് പറഞ്ഞാൽ അമ്മച്ചി താരക്ക് ഒരു കോട്ട് സെറ്റ് തന്നിട്ടുണ്ട്. അതും ഫ്രീ ആണ്.
ആ.
ഞാൻ ഫ്രീ ആയിട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അവര് സ്നേഹത്തിന്റെ പുറത്ത് തന്നതാ.
ആ, വേണ്ട, ഫ്രീ ആയിട്ടും ആരോടും മേടിക്കാതെ.
ആ, അവര് സ്നേഹത്തോട്ട് പുറത്ത് തന്നാ എന്താ. പിന്നെ അമ്മച്ചിക്ക് പാല്, ഒരുപാട് പാല് വെച്ചിട്ടുണ്ട്. പിന്നെ കടി വാങ്ങിച്ചിട്ടുണ്ട്. സവാള വടയും പഴംപൊരിയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
അത് പിന്നെ മാസ്റ്റർ പീസായിട്ട് കിടക്കാനല്ലേ.
ഇത് വേണ്ട,
ആരോടെ കാണട്ടെ.
താരയുടെ അവിടെ ഉണ്ട്. ഇതൊന്ന് കഴിച്ചു, ചെറുതായിട്ട് കഴിച്ചോ.
ആ, മതി.
അപ്പോൾ താരയുടെ ഒക്കെ ഇതാണ് താരട.
ആ, ഇത് തുണി കൊള്ളാമല്ലോ. ആ, നല്ല.
അപ്പൊ 3 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് വന്നേണ്ട. അപ്പൊ അമ്മച്ചി പറഞ്ഞു ഞാൻ ക്ഷീണിച്ചു പോയെന്ന് പറയണ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് നോക്കി പറ.
വീണ്ടും കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പൊ എനിക്ക് ചായ എടുത്തോ, ക്ഷീണമുണ്ട്.
ചായ എടുക്കാം. ക്ഷീണം. നീ ഒന്നും കഴിക്കല്ല, പിന്നെ അങ്ങനെ അവിടെ ഹോട്ടലൊന്നും.
ഓക്കെ.